യൂസഫ് അലി സാറും നയിക്കുന്ന ലുലു ഗ്രൂപ്പിൻ്റെ അകമൊഴിഞ്ഞ കൈത്താങ് സഹായമാണ് ഈ റേഞ്ചിൻ്റെ ഈ ഉന്നതികളിലൂടെ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
അക്ഷരലോകത്തേക്ക് കാൽവെക്കുന്ന ആദിവാസി ഉന്നതിയിലെ കുരുന്നുകളെ ചേർത്ത് നിർത്തി കൊച്ചി ലുലുമാൾ. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ നാല് ഉന്നതികളിൽ ഉൾപ്പെടുന്ന നഴ്സറി കുട്ടികൾക്കായിട്ടാണ് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ലുലുമാൾ സൗജന്യ പഠനോപകരണങ്ങൾ എത്തിച്ചത്. ഉന്നതിക്ക് ഒരു കൈത്താങ്ങെന്ന ആശയത്തിൽ മുന്നോട്ട് വെച്ച പദ്ധതി കേരള വനം വകുപ്പുമായി സഹകരിച്ചാണ് കൊച്ചി ലുലുമാൾ നടപ്പിലാക്കിയത്. പഠനോപകരണങ്ങൾ അടങ്ങിയ നൂറ്റി മുപ്പത്തിരണ്ട് ബാഗുകളും ഇരുപത്തിയഞ്ച് ഡ്രോയിങ് കിറ്റുകളുമാണ് ഉന്നതിയിലെ കുരുന്നുകൾക്ക് കൈമാറിയത്.
എല്ലാവരും ഈ വർഷം സ്കൂളിൽ പോകണോ?
ഷിനിമോൾ പുറകിൽ നിൽക്കണം. ഷിനിമോൾ ശശി എട്ടാം ക്ലാസ്, എട്ടാം ക്ലാസ്. മഞ്ജിമ കപിൻ ശശി എട്ടാം ക്ലാസ്.
അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ബാഗുകളുടെ വിതരണവും ചടങ്ങിൽ നിർവഹിച്ചു. Adimali forest range officer K S Sinoj അധ്യക്ഷനായി. വിദ്യാർത്ഥികൾക്കുള്ള സഹായ പദ്ധതികൾ തുടരുമെന്ന് Lulu group India H R head Anoop Majeed വ്യക്തമാക്കി.
ഉന്നതിക്ക് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതിയിൽ ഞങ്ങൾക്ക് അംഗമാവാൻ സാധിച്ചതും അതുപോലെ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങൾ അർഹമായ കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. ലുലു ഗ്രൂപ്പിന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ ശ്രീ യൂസുഫ് അലി സാർ നേരിട്ടും അല്ലാതെയും കമ്പനി ഓഫീസേഴ്സ് മുഖേനയും നടത്തി വരുന്നുണ്ട്. അതിൽ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയായി ഞങ്ങൾ ഇതിനെ കാണുന്നു.
ആദിവാസി ഉന്നതിയിലെ കുട്ടികളുടെ ഉന്നമനത്തിനുള്ള കൈത്താങ്ങ് കൂടിയാണ് ലുലുവിന്റെ പഠന സഹായം. പ്ലാമരക്കുടി, കൊടകല്ല്, കൊച്ചുകുടകല്ല് ഉന്നതിയിൽപ്പെടുന്ന നഴ്സറി സ്കൂൾ കുട്ടികൾക്കായിട്ടാണ് സൗജന്യ പഠന സഹായ കിറ്റ് ലുലു സമ്മാനിച്ചത്.
കണ്ണൻ കന്ദസ്വാമി, ശ്രീകുട്ടൻ അയ്യസ്വാമി, ശി- കൗസല്യ ഉണ്ടോ? കൗസ അനന്തു ഉണ്ടോ? അനന്തു. അനുഗ്രഹ മുദ്ര ഉണ്ടോ? ബാലകൃഷ്ണൻ തങ്കവേലു. അടുത്തത് പ്രശാന്ത് ചന്ദ്രൻ അഞ്ച്. ആ പ്രകാശ് ചന്ദ്രൻ.
കഥ പറച്ചിലും കളിയും പാട്ടുമൊക്കെയായി ആഘോഷമാക്കിയാണ് കുരുന്നുകളെ വരവേറ്റതും. ലുലുവിലെ ജീവനക്കാരും വനം വകുപ്പിലെ ജീവനക്കാരും ഇവർക്കൊപ്പം ചേർന്നു.
നമുക്ക് ഈ ഉന്നതികളിൽ നിന്നൊക്കെ എറണാകുളം ടൗണിൽ എത്തിപ്പെടുക, അതേപോലെ ലുലു മാളൊന്ന് സന്ദർശിക്കുക എന്നൊക്കെ കിട്ടുന്നത് ഒരു അനുഗ്രഹമാണ്. അങ്ങനെ ലുലു മാളിൽ നിന്ന് നമുക്ക് ഒരു വണ്ടിയിൽ നിറയെ ആളുകളെ, കുട്ടികളെ അവരുടെ അമ്മമാരെയൊക്കെ കൊണ്ടുപോയി ലുലു മാള് പരിചയപ്പെടാനും കാണാനും ആ എഴുത്തിനിരുത്തൽ ചടങ്ങിൽ പങ്കെടുക്കാനും കഴിഞ്ഞത് വലിയ ഭാഗ്യമായിരുന്നു. അതിനുശേഷം നമ്മൾ ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു ഫാഷൻ വീക്ക് സെലിബ്രേഷൻ നടത്തുകയുണ്ടായി ലുലു മാളില്. അപ്പോഴും നമ്മളൊരു പത്ത് മുപ്പത് പേരെ കൂടുതൽ കൊണ്ടുപോവുകയും അവർക്കൊക്കെ പോയവരോട് ചോദിച്ചാൽ അറിയാം അതിന്റെ ഒരു അനുഭവം എന്തായിരുന്നു എന്ന്. നൂറ്റി മുപ്പത് കുട്ടികൾക്കും ഈ വർഷം സ്കൂളിലേക്ക് പോകുമ്പോൾ ഒന്നും കരുതേണ്ടതില്ല, ഇത്രയും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന നിങ്ങൾ തന്നെയാണ് അതിന് അർഹരെന്ന് കണ്ടെത്തിയതിനു ശേഷമാണ് ഈ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കിയതും അവർക്ക് കൊടുത്തപ്പോൾ ഒരു മടിയും കൂടാതെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അവർ നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത്. അപ്പൊ ആ കടപ്പാടും ആ നന്ദിയും നമ്മൾക്കെന്നും അവരോട് ഉണ്ടാകേണ്ടതാണ്. അപ്പോ അതിനുവേണ്ടി ഒരു ടീം തന്നെയാണ്, ഒരു പത്ത് പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു ടീമാണ് ഇന്നലെ മുതൽ ഇതിന്റെ പുറകിൽ നിങ്ങളുടെ കൈകളിൽ ഈ ബാഗും ഈ സംവിധാനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവര് കൂടെ ഉണ്ട്, ഇന്നലെ മുതലുണ്ട്.
ചടങ്ങിൽ ലുലു ഇന്ത്യ എച്ച് ആർ മാനേജർമാരായ R Aishwarya, Muhammad Shinas, A Alexander, Ajmal Roshan, senior H R എക്സിക്യൂട്ടീവുമാരായ ശ്രീജിത്ത് അനിൽകുമാർ, K A Shahana തുടങ്ങിയവർ ഭാഗമായി.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഉന്നതികളിൽ നാല് ഉന്നതികളിലായിട്ട് ലുലു ഗ്രൂപ്പിൻ്റെ സഹായത്തോടു കൂടി പഠനോപകരണം വിതരണം ചെയ്തിട്ടുണ്ട്. ഈ ഉന്നതികളിൽ പെട്ട നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്യുന്ന ഒരു ഇത് രണ്ടാം വർഷമാണ് നടത്തുന്നത്. റേഞ്ച് ഓഫീസ് ഷിനോജ് സാറിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ യൂസഫ് അലി സാറിൻ്റെയും കൂടി നേതൃത്വത്തിലുള്ള ടീമാണ് വന്നിരിക്കുന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് ഇരുപത്താറ് ട്രൈബൽ സെറ്റിൽമെൻറ്റാണുള്ളത്. അതിൽ നാല് ഉന്നതികളായ പ്ലാമലക്കുടി, കൊടകല്ല്, കൊച്ചു കൊടകല്ല് സ്ഥലങ്ങളിലാണ് ഇന്നിവിടെ വിതരണം ചെയ്തിരിക്കുന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്തിൽ ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത യൂസഫ് അലി സാറിനും അതിൻ്റെ മാനേജർ അതുപോലെ തന്നെ എല്ലാ ടീമുകൾക്കും അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ എല്ലാവിധ നന്ദിയും ഭാവങ്ങളും രേഖപ്പെടുത്തുന്നു. ഇനിയും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഓരോ അധ്യയന വർഷവും കടന്നു പോകുമ്പോൾ മാതാപിതാക്കൾക്ക് കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് വർദ്ധിച്ച ചെലവ് വരുന്ന ഈ അവസ്ഥയിൽ ഏറ്റവും പുരോഗമനം അർഹിക്കുന്ന അല്ലെങ്കിൽ ഒരു സഹായവും കൈത്താങ്ങും ആഗ്രഹിക്കുന്ന നമ്മുടെ അടിമാലി ഫോറസ്റ്റ് റേഞ്ചിൻ്റെ കീഴിൽ ഈ വരുന്ന ഉന്നതി നിവാസികളുടെ മക്കൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു സംരംഭത്തിന് തയ്യാറായിട്ടുള്ളത്. ഇതിന് നമുക്ക് എല്ലാവിധ സഹായങ്ങളും നൽകിയിട്ടുള്ളത് യൂസഫ് അലി സാറും നയിക്കുന്ന ലുലു ഗ്രൂപ്പിൻ്റെ അകമൊഴിഞ്ഞ ആ ഒരു കൈത്താങ് സഹായമാണ് നമുക്ക് ഈ റേഞ്ചിൻ്റെ ഈ ഉന്നതികളിലൂടെ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ അടിമാലി റേഞ്ചിനെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ ലുലു ഗ്രൂപ്പിൻ്റെ തന്നെ സഹായത്തോടു കൂടി ഒരു ഉന്നതിയിൽ നടത്തിയിരുന്നു. ഇതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നമ്മൾ ഈ ഉന്നതിക്കൊരു കൈത്താങ് എന്ന ഇതിൽ എന്ന പദ്ധതിയിൽ പ്രകാരം ഇവിടെ നമ്മൾ നടത്തിയിട്ടുള്ളത്. നൂറ്റി മുപ്പത് സ്കൂൾ കുട്ടികൾക്കാണ് ഈ സഹായം നമ്മൾ നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയത്നങ്ങളും ഉണ്ട്. ലുലു ഗ്രൂപ്പിലെ ജീവനക്കാരുടെ ഒരാഴ്ചത്തെ പ്രവർത്തനം ആണ് ഈ നൂറ്റി മുപ്പത് ബാഗുകളും അനുബന്ധ സാധനങ്ങളും നിറച്ച് അതിവിടെ എത്തിക്കുക എന്നുള്ളൊരു ചടങ്ങ്. ഇന്നലെ രാത്രി ഒരുപാട് വൈകിട്ടാണ് ആ വാഹനത്തിൽ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കഷ്ടപ്പാടുകൾ ഇത്രയൊക്കെ സഹിച്ച് മനുഷ്യന്മാർ മറ്റ് ഉള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചെയ്ത ഒരു വലിയൊരു ത്യാഗം അല്ലെങ്കിൽ വലിയൊരു കഷ്ടപ്പാടിൻ്റെ അനുഭവം കിട്ടുന്നത് യഥാർത്ഥത്തിൽ അത് അർഹിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്.